കൈകൂപ്പിക്കൊണ്ട് മഞ്ജുവാര്യർ പറഞ്ഞു, ആ വിളി എന്നെ ഇനി വിളിക്കരുത്, അതെന്നെ അപമാനിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ലേഡി സൂപ്പർ സ്റ്റാർ വിളിയെക്കുറിച്ച് നടി മഞ്ജുവാര്യർ. മഞ്ജു വാര്യരെ പ്രധാന കഥാപാത്രമാക്കി എഡിറ്റർ സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഫൂട്ടേജ്. സാധാരണ സിനിമകളുടെ ഒരു ട്രെയിലറുകളിൽ നിന്ന് വ്യത്യസ്തമാർന്ന സ്വഭാവമുണ്ട് ഫൂട്ടേജിൻ്റെ ട്രെയിലറിന്. ഈ ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നപ്പോൾ വലിയ രീതിയിൽ ചർച്ചകളുണ്ടായിരുന്നു. അതായത് മഞ്ജു വാര്യരെ പ്രധാന കഥാപാത്രമാക്കി റിലീസ് ചെയ്യുന്ന ചിത്രമാണിതെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അതിനാൽ വൈശാഖ് നായർക്കൊപ്പമുള്ള നായിക മഞ്ജുവാര്യർ ആണെന്ന് പലരും തെറ്റിദ്ധരിച്ചിരുന്നു. മഞ്ജുവിൻ്റെ പെട്ടെന്നുള്ള മാറ്റം കണ്ട് പ്രേക്ഷകർ ഒന്നാകെ ഞെട്ടിയിരുന്നു. ഇപ്പോൾ ഇതാ പ്രമുഖ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ മഞ്ജു വാര്യരും സിനിമയുമായി ബന്ധപ്പെട്ട ആളുകളും സംസാരിക്കുന്ന ചില ഭാഗങ്ങൾ ആണ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവതാരിക ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് മഞ്ജു വാര്യരെക്കുറിച്ച് പറയുമ്പോൾ മറുവശത്ത് നിന്ന് കൈകൂപ്പിക്കൊണ്ട് അയ്യോ അങ്ങനെ വിളിക്കരുത്, അത് എനിക്ക് അപമാനം ആയാണ് ഇപ്പോൾ തോന്നുന്നത്, കാരണം അതിനെ ചൊല്ലി പല രീതിയിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാം നടക്കുന്നത്, അതുകൊണ്ട് തന്നെ അങ്ങനെ വിളിക്കുന്നത് എനിക്കിപ്പോൾ ഇഷ്ടമില്ല എന്നാണ് താരം പറയുന്നത്. എനിക്ക് ജനങ്ങളുടെ സ്നേഹം മാത്രം മതി, അല്ലാതെ ഒരു പേര് പോലും എനിക്ക് വേണ്ട എന്നാണ് മഞ്ജുവാര്യർ ഈ അഭിമുഖത്തിൽ പറയുന്നത്. ഈ അഭിമുഖത്തിൽ താഴെയായി താങ്കൾ എപ്പോഴും ഞങ്ങളുടെ ലേഡി സൂപ്പർ സ്റ്റാർ ആണെന്ന് പറഞ്ഞുകൊണ്ട് ചില കമന്റുകളും വരുന്നുണ്ട്. മറ്റൊന്ന്, ഫൂട്ടേജ് എന്ന ഈ ചിത്രത്തിൽ മഞ്ജുവാര്യർ, വൈശാഖ് നായർ, ഗായത്രി അശോക് എന്നിവരെ കൂടാതെ വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ചിത്രം ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന സസ്പെൻസ് ത്രില്ലറായിരിക്കും എന്നാണ് സംവിധായകൻ സൈജു പറയുന്നത്. ആഗസ്റ്റ് രണ്ടിന് ഫൂട്ടേജ് തിയേറ്ററിലെത്തും. Movie Bucket, Cast and Co, Pale Blue Dot Pictures എന്നിവയുടെ ബാനറിൽ ബിനീഷ് ചന്ദ്രൻ, സൈജു ശ്രീധരൻ എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്.